ഇത് 2021 ഡീസൽ.
ആ, ഡീസൽ തന്നെ.
HTK plus.
ഈ ഡീസൽ വണ്ടി എവിടെയും കാണാൻ സാധനം നിങ്ങളടുത്ത് കുറേ ഉണ്ടല്ലോ. ഉണ്ടോ? വെന്യൂ ഡീസലാണ്.
ആ, വെന്യൂ ഡീസൽ. ആ,
ഓ, ഡീസൽ എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഇത് SX. ഇതിന്റെ മേലെ SX SX plus എന്ന് പറഞ്ഞ വേരിയന്റാ.
ഇതിൽ സൺ ബട്ടൺ ഉണ്ടാവില്ല അല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല. അതെ അതെ, സീറ്റ് വെന്റിലേഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ, അതായത് ഇത് DCT automatic അല്ലേ വരിക?
ആ, അത് DCT auto, 7 speed DCT automatic diesel.
ആ, കുറച്ചുകൂടി നല്ല കംഫർട്ട് ആയിരിക്കും അല്ലേ?
ഓ, നല്ല സുഖമായിരിക്കും കേട്ടോ. ഇത് 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ.
15 16 പെട്രോൾ അല്ലേ?
ആ, Petrol diesel.
ഡീസലാ?
ആ, ഇത് 90,000 ഓടിക്കുന്നു.
ആ, അടിപൊളി. ഇത് ഓടിയതോ?
ഇത് 2023 രജിസ്ട്രേഷൻ വരുന്നത്.
ആ,
ഇത് ഫുൾ ഓൺ കിട്ടും. 8.90 ചോദിക്കുന്നത്. പെട്രോൾ.
പെട്രോൾ ആണല്ലേ? ആ, പെട്രോൾ. നിങ്ങൾക്ക് ഇപ്പം ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
100% ജെന്യൂനാ.
ഇന്നെന്തായാലും നിങ്ങൾക്ക് ഇതുവരെ നമ്മൾ നമ്മുടെ Road Master ചാനലിൽ കാണിച്ചിട്ടില്ലാത്തൊരു ഷോറൂം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ബ്രാൻഡ് നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും. കാർ ട്രാക്ക് എന്നാണ് ഇവരുടെ ബ്രാൻഡിൻ്റെ പേര്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുമ്പ് നമ്മൾ റോഡ് മാസ്റ്ററിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ മാങ്കാവ് ഇവരുടെ ഒരു പഴയ ഷോറൂം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അടിമുടി മാറ്റങ്ങളോട് കൂടിയിട്ട് ശരിക്കും ഒരു എന്താ പറയുക, ഒരു പ്രീമിയം സെറ്റപ്പിൽ തന്നെ നല്ല അടിപൊളി ഒരു ഷോറൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് മതി ബൈക്ക് പൈസയുടെ കേസുകളൊക്കെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് പോകുന്ന വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അത് മാത്രമല്ല അതിൻ്റെ പുറകെ നിങ്ങൾക്ക് നടക്കാൻ വേണ്ട, യൂസ്ഡ് കാർ വാങ്ങിച്ചിട്ട് മറ്റുള്ളവർ പറ്റിച്ചു എന്നുള്ള പ്രശ്നങ്ങളുമില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. എല്ലാം പുതിയ മോഡൽ നല്ല അടിപൊളി വണ്ടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കോഴിക്കോട് ജില്ലയിൽ മാങ്കാവാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. മാങ്കാവ് സൈഡിലേക്ക് ഒരുപാട് ഷോറൂമുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. കാർ ട്രാക്ക് എന്നാണ് ഇവരുടെ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ എന്തായാലും അടിപൊളി കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കണ്ട. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് കാർ ട്രാക്കിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല കിഡിലൻ വണ്ടികളുണ്ട് കേട്ടോ. നല്ല അടിപൊളി പോളോ ഒക്കെ ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മുടെ മുഫീദ് ബ്രോ പറഞ്ഞു. മുഫീദ് ബ്രോ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you.
നമുക്ക് തുടങ്ങിയാലോ?
ഓ,
എങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 2 വർഷം മുമ്പാണ് നമ്മളൊരു വീഡിയോ ചെയ്തത് അല്ലേ?
അതെ അതെ, 2 വർഷമായി.
ഓൾമോസ്റ്റ് നമ്മുടെ പഴയ ഷോറൂമിൽ വെച്ചിട്ട്. ആ പഴയ ഷോറൂം ഇപ്പോഴും ഉണ്ടോ?
അതെ അതെ അതെ, ആ പഴയ ഷോറൂം ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മൊത്തത്തിലൊന്ന് അപ്ഡേറ്റ് ചെയ്തു അല്ലേ?
ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്താണ് ഒരു ഷോറൂമും കൂടെ. അതെ അതെ,
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾക്ക് കാണിക്കാനുള്ള വണ്ടികളൊക്കെ ഏകദേശം ഒരു എന്ത് കാറ്റഗറി വണ്ടികളായിരിക്കും?
ഇത് നമ്മളൊരു 12-13 ലാക്സ് വരെയുള്ള വണ്ടികളാണ്. ഒരു 4-5 ലാക്സ് മുതലുള്ളത്.
ആ, അതായത് നോർമലി ഈ സാധാരണക്കാർ ആവശ്യപ്പെടുന്ന ടൈപ്പ് വണ്ടികളാണോ?
അതെ അതെ, ആ സെഗ്മെന്റിലുള്ള വണ്ടികളാണ്.
ആ
അതായത് മാക്സിമം ഫൈനാൻസ് എലിജിബിൾ ആയ വണ്ടികളാണ് നമ്മളതിൽ അധികവും.
ആ ഈ ഫുൾ ഓണൊക്കെ ഉണ്ടോ?
ഫുൾ ഓൺ ഉള്ള വണ്ടികളുണ്ട്.
അത് കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നപ്പോൾ നിങ്ങളെ ഇപ്പം നിലവിൽ നമ്മുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള അധികാർക്കും അറിയലുണ്ടാവില്ല, അതുകൊണ്ടാണല്ലേ.
അതെ അതെ അതെ,
എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ലൊക്കേഷൻ കോഴിക്കോട് മിനി ബൈപ്പാസിലാണ്, മാങ്കാവ് മിനി ബൈപ്പാസിൽ.
അതായത് മാങ്കാവ് മിനി ബൈപ്പാസ് അല്ലേ?
അതെ അതെ അതെ,
അതായത് നിങ്ങൾ മാങ്കാവിലേക്ക് പോകുന്ന വഴിക്കാണ് ഇവരുടെ പുതിയ
ആ കാർ ട്രാക്ക് പ്രിയോണ്ട് കാർസ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷനിലെത്തും. ഓ ഓ,
ലൊക്കേഷൻ നമ്പറും എല്ലാം ഉണ്ടല്ലേ? അന്ന് കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
അത് വണ്ടി നമ്മൾ കൊടുത്ത ഡെലിവറി കൊടുത്ത ഫോട്ടോസാ പഴയ ഷോറൂമിൽ.
ആ, അങ്ങനെ അല്ലേ? ഓ ഓ പഴയ ഷോറൂം ഇവിടുത്തെ എല്ലാം കൂടി അടിപൊളി.
ആ, അതെ അതെ അതെ,
അപ്പം എന്തായാലും ഞാൻ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
ആ,
നമുക്ക് എന്നാൽ പിന്നെ എന്നാൽ ഐശ്വര്യമായിട്ട് പോളേന്ന് തന്നെ തുടങ്ങാം അല്ലേ?
ഓ അതെ അതെ അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വണ്ടി ആയിക്കോട്ടെ. അപ്പോൾ ഇതേതാ മോഡല്?
ഇത് 2018 18 Highline plus.
2018 അല്ലേ?
18
ഇത് വേരിയൻ്റ് ഒക്കെ
ഇത് Highline plus top variant.
Highline plus ആണല്ലേ?
ആ, ഹൈലൈൻ പ്ലസ്.
അതായത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
അതെ അതെ അതെ
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വീൽ സൈസ് ഒക്കെ കുറച്ചുകൂടി വലുതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീറ്റ് കണ്ടീഷൻ. ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
ഓ.
എനിക്കൊന്ന് ക്രൂസ് കൺട്രോൾ അടക്കം വരുന്ന വണ്ടിയല്ലേ ഇത്?
ഓ, ഹൈലൈൻ പ്ലസ്സിൽ വരും.
അതെ. ഇത് ശരിക്കും 1 ലിറ്ററാ?
ആ, ഇത് 1 ലിറ്റർ MPI വരുന്നു.
അടിപൊളി, 1 ലിറ്റർ വണ്ടിയാണ് കേട്ടോ.
ആ, കിലോമീറ്റർ 80,000, 80,000.
കിലോമീറ്ററോ? 80,000. ഇപ്പോൾ ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
100% ജെന്യൂനാ.
പക്ക കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററി, accident replacement.
ഹിസ്റ്ററിയൊക്കെ full Service ഉണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് 78,000-ലേറ്റാ സർവീസ് ചെയ്ത്.
ആ, ഇതിൽ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ആ, മേജറായിട്ടുള്ളൊന്നുമില്ല. ചെറിയ ബമ്പർ അങ്ങനെയുള്ള ചെറിയ സ്ക്രാച്ച് റീപെയിന്റ് ഒക്കെ അല്ലാണ്ട്.
ആ, അല്ല, റീപെയിന്റും ബമ്പറൊന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല, ഒന്നുമില്ല.
ആ, അങ്ങനല്ല, അല്ല, മേജറായിട്ടുള്ളൊന്നുമില്ല. ഡോറ് ഗ്ലാസ് അങ്ങനത്തെ ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ, ഇതിപ്പോൾ പിന്നെ 18 വണ്ടി നമ്മൾ എന്താ പ്രൈസ് ഉദ്ദേശിക്കുന്നത്?
ഇത് 6.30, 6,30,000.
6.30. ഓക്കെ, നമ്മൾ വാറണ്ടി ചെയ്യുന്നുണ്ടോ?
ആ, വാറണ്ടി 6 മന്ത് വാറണ്ടി ഉണ്ട്.
എങ്ങനെയാണ് വാറണ്ടീൻ്റെ കേസ്?
എഞ്ചിനും ഗിയർ ബോക്സിന് 6 മന്ത് വാറണ്ടി ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതും പേടിക്കണ്ട, എടുത്തുകൊണ്ട് പോയാൽ ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ലേ?
അതൊന്നും പേടിക്കണം.
വഴിയിലാവുന്നുള്ള പേടി വേണ്ട.
പിന്നെ ഫ്ലഡ് ടോട്ടൽ ലോസ് ഒക്കെ നമ്മളെടുത്ത് തരുന്നവരെ പിന്നെ കിലോമീറ്റർ അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി.
ആ ആ അല്ല, അത് ഗ്യാരണ്ടി കൊടുക്കണം.
ഓ, ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ അങ്ങനത്തെ വണ്ടികളൊന്നും ഡീൽ ചെയ്യുന്നില്ല.
കാരണം ഇപ്പൊ പഴയ പോലെയല്ല, നമ്മളൊരു ബ്രാൻഡായി അല്ലേ? നമ്മുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ഒരു ബ്രാൻഡ് തന്നെയാണല്ലേ?
അതെ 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 അതെ. നമ്മളൊരു LLP കമ്പനിയാണ്.
അപ്പൊ അതെ അതെ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ കൊടുക്കും.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ.
കസ്റ്റമറിന് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തരും നമ്മൾ.
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പ്രൈസുകൾ നെഗോഷ്യബിൾ ആണോ?
പ്രൈസ് ഒക്കെ നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്.
ഓ, മാക്സിമം നിങ്ങളെ ഫോളോവേഴ്സിനും അതിൽ കൂടുതൽ കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം. എന്നാ അതെ, അത് നമ്മൾ വീഡിയോ കണ്ട് വരുന്നവരിപ്പോൾ പറയും, നമ്മുടെ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോയിൽ നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു അങ്ങനെയാണ് വരുന്നതെന്ന് പറയും.
അതെ അതെ അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു വെന്യൂ ആണ് കേട്ടോ.
ഓ, തീർച്ചയായിട്ടും.
വെന്യൂ ഡീസലാണ്.
ആ, വെന്യൂ ഡീസൽ. ആ,
ഓ, ഡീസൽ എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഇത് SX. ഇതിന്റെ മേലെ SX SX+ എന്ന് പറഞ്ഞ വേരിയന്റാ.
ഇതിൽ സൺ ബട്ടൺ ഉണ്ടാവില്ല അല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല. അതെ അതെ.
ഉണ്ടാവില്ല.
ബാക്കി ആ അതെ അതെ അതെ.
ഓക്കെ, ഏറ്റവും ഫുള്ളല്ല, അതിൻ്റെ തൊട്ട് താഴെ. നല്ല നീറ്റാണല്ലോ വണ്ടി.
ആ,
ഇത് കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ ഇത് 60,000 ഓടിക്കും.
ഇത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ജെനുവിൻ ഫുൾ കമ്പനി സർവീസാ. ഇപ്പോൾ ജസ്റ്റ് വാറണ്ടി കഴിഞ്ഞിട്ടുള്ളൂ വണ്ടിൻ്റെ.
ആ, അതെ അല്ലേ?
ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ.
അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ 20 21 വണ്ടിയാ അല്ലേ?
ആ, SX ആണ് വണ്ടി.
ആ,
1.5 ഡീസൽ,
1.5-ല് ഡീസൽ അല്ലേ?
സെക്കൻഡ് ഓണറിൽ.
അതെ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
കോഴിക്കോട് വണ്ടി തന്നെ, ക്ലീൻ വണ്ടി.
അതായത് 10/3/2021 എക്സാക്ട് ഡെലിവറി വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
വേറെ എന്തെങ്കിലും അപാകത?
2021 ആണ് രജിസ്ട്രേഷൻ വരുന്നത്. റീപ്ലേസ് ഒന്നുമില്ല. സർവീസൊക്കെ ഫുൾ കമ്പനിയാണ്.
ആ, പിന്നെ ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇത് ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ഒരു 18 രൂപ മൈലേജ് കിട്ടൂലേ?
ഓ, ഇതെന്തായാലും 1.5 ആണ്. CRD engine വരുമ്പോൾ സിറ്റിയിൽ എങ്ങനെയായാലും ഒരു 16 കിട്ടും.
ആ,
സിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ലോ ഡ്രൈവും ഓഫാക്കി ഓണാക്കി പോകുന്നത്.
16. അതെ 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 അതെ, 20+ കിട്ടും അല്ലേ?
ലോങ്ങിൽ എന്തായാലും 20+ കിട്ടും.
ഓക്കെ, അപ്പം എന്തായാലും ഒരു പുതുപുത്തൻ വണ്ടി, ക്വാളിറ്റി ഉള്ളത്.
ആ അതെ, നാല് പുതിയ ടയേഴ്സൊക്കെ ഉണ്ട്.
റേറ്റോ?
റേറ്റ് ഇത് ചോദിക്കുന്നത് 9,70,000.
9.70-ന് ഡീസൽ വണ്ടി കൊടുക്കാം അല്ലേ?
ഡീസൽ ഉണ്ട്.
അതും 21 മോഡലാണെന്ന് ആലോചിക്കണം.
സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്.
സൺറൂഫ് വരുന്ന വണ്ടി. അതെ അതെ അതെ, നെഗോഷ്യബിൾ ആണ് മാക്സിമം.
ഓ, പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്.
ഇത് ഫുൾ ഓൺ കയറുമോ?
ഫുൾ ഓൺ എന്ന് പറയുമ്പോൾ കസ്റ്റമർ എലിജിബിലിറ്റി പോലെ ഇരിക്കും.
അല്ല, ഇപ്പം ഞാൻ IT ചെയ്യുന്ന ഒരാളാണ്.
ആ,
അപ്പോൾ എൻ്റെ എല്ലാ സംഭവം വെച്ചിട്ട് എനിക്ക് സുഖമായിട്ട് അത് വണ്ടി കാണിച്ചാൽ കിട്ടൂലേ?
ഓ, ഈ വണ്ടിക്ക് ഫുൾ ഓൺ കിട്ടും. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ 100% ഫുൾ ഓൺ കിട്ടും.
കിട്ടും കിട്ടും അല്ലേ? അടിപൊളി. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ അതാ നല്ല കിഡിലൻ ഒരു സോണറ്റ്.
ഇതേതാ മോഡല്?
ഇത് 2021 GT line ഏറ്റവും ടോപ്പ് വേരിയന്റ്.
21 GT ലൈനാണല്ലോ. ഡീസലാ?
അത് ഡീസൽ മാനുവൽ.
അടിപൊളി. GT line എന്ന് പറയുമ്പോൾ ഡീസലിൽ GT line അല്ലേ?
GT line manual.
ഈ ഏറ്റവും ടോപ്പല്ലേ ഇത്?
ആ, ഇതിന്റെ മേലെ എക്സ് ലൈൻ എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ട്. അത് പിന്നെ പെയിന്റും ചെറിയൊരു കോസ്മെറ്റിക് ചേഞ്ചസ് ഉള്ളൂ.
അല്ല അല്ല, അതല്ലാണ്ട് ഇതിൽ മറ്റേ സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരില്ലേ?
അതിൽ സീറ്റ് വെന്റിലേഷൻ ഉണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, 6 എയർ ബാഗ് വരുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്.
ആ, അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടി നല്ല വേറെ ലെവൽ കണ്ടീഷൻ തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതിൻ്റെയൊക്കെ പ്രത്യേകത, ഇതിന്റെ സർവീസ് ഹിസ്റ്ററി നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കറക്റ്റ് സർവീസ് ആണ്.
ആ,
ഇതിലാകെ ഒരു ചെറിയൊരു ക്ലൈമുള്ള ബാക്കിലെ ബമ്പറിന് മേലെ സ്ക്രാച്ചാണ്, വേറെ ഒരു ക്ലൈമും ഇല്ല വണ്ടി.
അതെ അല്ലേ? ഇതിപ്പോൾ ശരിക്കും പിന്നെ ഓടി എത്ര?
ഓടിയത് 60, 60, 2021.
ഇത് നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 21. 21-ൽ 60 എന്ന് പറയുമ്പോൾ കുറവല്ല, കുറവല്ല.
കുറവാ. ബാറ്ററിയിൽ ഇപ്പോൾ 4 വർഷം കൊണ്ട്.
അതായത് ഒരു ആവറേജിനേക്കാൾ മുകളിൽ ഓടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, എന്നാലും ഫുൾ സർവീസാ, ഫുൾ ഹിസ്റ്ററി.
അതെ അല്ലേ?
നമ്മളുള്ള എല്ലാ വണ്ടിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് വേണമെങ്കിൽ, താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അവർക്ക് അങ്ങനല്ല, വെറുതെ വിളിച്ച് ചോദിക്കല്ലാണ്ട് നമ്മൾ വണ്ടി ഏകദേശം ഓക്കെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും.
ആ ആ അത് ഹിസ്റ്ററി താല്പര്യമില്ലാത്ത ആരുണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ എന്നാ അത് നമ്മൾ PDF എടുത്ത് വെച്ചിട്ടില്ലേ?
ആ, എല്ലാം അയച്ചു കൊടുക്കും.
അപ്പോൾ ജസ്റ്റ് അങ്ങ് കാണിച്ചു കൊടുക്കേണ്ട കേസല്ലേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ. എല്ലാ വണ്ടിൻ്റെ ഹിസ്റ്ററിയും ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും 21 വണ്ടി, 60 ഓടിയ വണ്ടി, വേറെ ഒരു റീപ്ലേസ്മെന്റില്ല, ആക്സിഡന്റില്ല, ഒന്നുമില്ല, പക്ക സർവീസും.
അതെ അതെ അതെ. ഒന്നുമില്ല, ഒന്നുമില്ല. സർവീസ്.
വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 11.5.
11,50,000 രൂപയ്ക്ക് ഈ സാധനത്തിന് ഇത്രയും ഫുൾ ഓപ്ഷൻ വണ്ടി കിട്ടും.
ഓ, ഡീസൽ മാനുവൽ.
ഡീസൽ. ആ കൊള്ളാം കേട്ടോ. ഇത് മാനുവൽ അല്ലേ?
അതെ, മാനുവൽ.
മാനുവൽ അല്ലേ?
ഇപ്പോൾ പിന്നെ ഫേസ് ലിഫ്റ്റ് വന്നിക്കണ്, എന്നാലും വലിയ ചെറിയ ഫീച്ചേഴ്സിൽ ഡിഫറൻസ് ഉള്ളൂ.
ആ, ഡിഫറൻസ് ഉള്ളൂ. ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യണ്ട, പിന്നെ കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ ഏതാ നമ്മുടെ സാധാരണക്കാരുടെ അടിപൊളി വണ്ടി ക്വിഡ്. ഇതേതാ മോഡല്?
ഇത് 2017 ഓട്ടോമാറ്റിക്.
17 ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ
അതായത് ചെറിയ വണ്ടി ഓട്ടോമാറ്റിക് വേണമെങ്കിൽ പ്രിഫർ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
വണ്ടി നല്ല ക്ലീൻ ആണല്ലോ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെന്യുവിൻ കിലോമീറ്റർ ആണ്.
40. ഓ, ഓട്ടോമാറ്റിക്കല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നും. ഓട്ടോമാറ്റിക്.
അടിപൊളി. എനിക്ക് തോന്നുന്നു ഇത് ബേസ് ആണല്ലേ?
RXL പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്.
പക്ഷേ
ആ ബേസിൻ്റെ തൊട്ട് മേലെ അതിൽ പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തിക്കണ്.
ചെയ്തിട്ടുണ്ട് അല്ല?
ആ, RXE ആണ് ബേസ്, ഇത് RXL ആണ്.
എനിക്ക് തോന്നുന്നു ഈ പക്ഷെ RXEയും RXLും തമ്മിൽ എന്താ വ്യത്യാസമുള്ളപ്പോൾ?
അതിൽ ചെറിയ ചെറിയ ഡിഫറൻസുകളുണ്ട്, സ്റ്റീരിയോ അങ്ങനത്തെ സംഭവങ്ങൾ, mirror light.
അതെ അല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ 4 door power window, AC, power steering അല്ലേ?
ആ, അതെ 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 അതെ.
അത്ര സാധനം വരും. ആ കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ ഇത് പറയുന്നത് വെറും 40,000 ഓടിയിട്ടുള്ളൂ.
40,000 ഓടിയിട്ടുണ്ട് അല്ലേ?
2017 കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
ആ, 17 അപേക്ഷിച്ച് നല്ല കുറവാണ്. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഇല്ല, ഒരു റീപ്ലേസ് ഇല്ല.
വിലയോ?
ഇത് 3.40.
ആ, 17 വണ്ടി അല്ലേ?
ആ, 17 വണ്ടി.
3,40,000 രൂപയ്ക്ക് 2017 വണ്ടി നെഗോഷ്യബിൾ ആണ്.
പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്, മാക്സിമം ചെയ്തത്.
അതെ അതെ അതെ.
ഓ,
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതുണ്ട്, ഇതൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് ഇതിന് മുമ്പ് വണ്ടി വാങ്ങിച്ച ആൾക്കാരെയൊക്കെ ഫുള്ള് ഫോട്ടോ എടുത്ത് വെച്ചാട്ടോ.
ഒരുപാടുണ്ട് അതിൽ. ഇവിടെ സ്ഥല സൗകര്യത്തിനനുസരിച്ച് ചെയ്യിച്ചാണ്.
ആ, അതെ അല്ലേ?
ആ, നമ്മൾ 7 ഇയേഴ്സിൽ ഏകദേശം 1000-ൻ്റെ മേലെ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് നിലവിൽ.
അത് രസമുണ്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 7 വർഷമായോ കോഴിക്കോട് ഇവിടെ?
7 വർഷം ആവുന്നു ഈ മാർച്ചിൽ.
7 വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഇവിടെ അല്ല, നമ്മൾ തൊട്ടടുത്തുള്ള പഴയ ഷോറൂമിൽ.
അല്ല, അതൊക്കെ ഈ ഒരു ഭാഗത്ത്
ആ, ഓക്കെ ഓക്കെ. ആ, ഉണ്ട് ഉണ്ട്.
ഈ പേരിൽ.
ഫീൽഡിലുണ്ട്.
അതെ.
അടിപൊളി. കാർ ട്രാക്ക് എന്നുള്ള പേര് അന്ന് മുതലേ ഉണ്ടല്ലേ?
കാർട്രാക്ക് പേരിൽ ഒന്നുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും കൊള്ളാം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ മാഗ്നറ്റ്?
ഇത് മാഗ്നറ്റ് ഓട്ടോമാറ്റിക് ആണ്. ഇത് CVT automatic കേട്ടോ.
CVT automatic അല്ലേ?
രണ്ടെണ്ണം AMT വരുന്നുണ്ട്, CVT വരുന്നുണ്ട്. ഇത് CVT ആണ്.
എനിക്ക് തോന്നുന്നു അന്ന് ഇറങ്ങി ഫസ്റ്റ് ഇറങ്ങിയ CVT ആയിരിക്കും അല്ലേ?
ആ, ഫസ്റ്റ് ഇറങ്ങിയ 2021 ആണിത്.
ആ,
ഇത് സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ.
എനിക്ക് തോന്നുന്നു ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാധാ AMTനേക്കാളും വില കൂടുതലല്ലേ വണ്ടിക്ക്? നല്ല
AMTനെക്കാട്ടി വില കൂടുതലാണ്, ഓടിക്കാൻ സുഖം മാറും. പിന്നെ ഇത് 1 ലിറ്റർ ടർബോ ആണ് കേട്ടോ.
1 ലിറ്റർ ടർബോ ആണ്.
ഇത് ടർബോ എല്ലാത്തും വരുന്നുണ്ട്, അതും നമ്മളെ കയ്യിലുണ്ട്.
ആ, ഈ 1 ലിറ്റർ ടർബോ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ സാധനമാണ്.
പവർ കൂടും, പവർ കൂടും. അതെ.
ഇതിനകത്ത് ഒരുവിധം ഇത് ഏറ്റവും ഫുള്ളോ അല്ലേ?
അല്ലല്ല, ഇത് ഫുള്ളിന്റെ തൊട്ട് താഴെ.
അതേതാ?
അത് XL പറയും.
ആണോ? പക്ഷെ ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ എല്ലാം ഉണ്ടല്ലോ.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, പക്ഷെ അലോയ്സ് ഇല്ല.
അലോയ് വീൽസ് ഇല്ല അല്ലേ? അതെ അതെ
പക്ഷെ ഇതിന് ഫുൾ ഓപ്ഷനിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അല്ല വരുന്നത്, പക്ഷെ അലോയ്സ് ഉണ്ട്. അത് നമ്മളതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതെ അല്ലേ?
അത് ഓരോ വേരിയന്റ് ഓരോ സമയത്ത് മാറുന്നതാണ്.
അതെ അതെ, മാറി മാറി എന്തെങ്കിലുമൊക്കെ വിലയിലൊക്കെ മാറ്റം വരുത്തണല്ലോ.
പക്ഷെ ഇതിൽ ബേസ് മോഡൽ മുതൽ റിവേഴ്സ് വൈപ്പർ വരുന്നുണ്ട്. പിന്നെ sub 4 metre SUV ആണ്.
ആ ഹാ ഹാ ഹാ
ആളുകൾക്ക് കുറച്ചും കൂടി ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയതാണ്.
അതെ അതെ അതെ, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ഓ, 1 ലിറ്റർ ആണ്. ഇതിപ്പോൾ നന്നായിട്ട് ഇറങ്ങും. നമുക്ക് ഏറ്റവും കൂടുതൽ പോണ വണ്ടി ഈ വണ്ടി.
അതെ, അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു ക്ലാസ് വണ്ടിയാണ് അല്ലേ?
പഞ്ചൊക്കെ ഉണ്ടല്ലോ ടാറ്റന്റെ. ആ, ഇത് ഓ, പ്രൈസ് ചെറുതാണ്.
ഡിസൈൻ വൈസ് ആണെങ്കിലും. ആ, മോഡൽ എത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ?
സ്വിഫ്റ്റിനെക്കാട്ടി റേറ്റ് കുറവിൽ കിട്ടും. ഇത് 2021 CVT 1 litre turbo automatic.
Okay, ഓടിയത് എത്ര?
ഓടിയത് 60,000, സിംഗിൾ ഓണർ.
60,000. ഓക്കെ, എന്താ വില വരുന്നത്?
ഇത് ആറ്, സോറി, ഇത് 7.30.
7.30.
7.30.
അത് CVT ആയതുകൊണ്ടാ അല്ലേ?
CVT. ഇത് പുതിയ 11 ലക്ഷം വരുന്നുണ്ട്.
AMT ആണെങ്കിൽ, ആ AMT ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞു കിട്ടും, ഡിഫറൻസ് ഉണ്ട് അല്ലേ?
AMT നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണം നോക്കിയാൽ 1 ലിറ്റർ ടർബോയിൽ CVT വരുന്നത്.
അല്ലെ, AMTയിൽ സാധാ എഞ്ചിനാണ് വരുന്നത്.
ആ
ഇത് ടർബോ CVT ആണ് വരുന്നത്.
അതെ അതെ അതെ, അതേ ഞാൻ പറഞ്ഞത്, അത് ഓടിക്കാൻ അടിപൊളിയാണ് അല്ലേ?
രണ്ട് ഡിഫറൻസ് ഉണ്ട്. ഓടിക്കാൻ നല്ല സുഖം, നല്ല പവർ ഉണ്ടാവും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. 7.40 അല്ലേ?
7.30.
7.30 നെഗോഷ്യബിൾ ആണ്, ലോണും കിട്ടും.
ഓ, പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്.
ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ,
ഞാൻ ആ, ഇത് 2000, ഇത് നല്ല മൈലേജ് ഉള്ള വണ്ടികൾ, ഡീസലൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ വണ്ടി.
ഇത് ഡീസലാ?
ആ, ഡീസൽ ഓട്ടോമാറ്റിക്കാ.
അടിപൊളി. ഓ, ഡീസൽ ഓട്ടോമാറ്റിക്, അത് കൊള്ളാം കേട്ടോ.
ആ, 2018.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത് എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും ഫുള്ളാണല്ലോ, ബട്ടണൊക്കെ വരുന്നുണ്ടല്ലോ.
ഇത് ZDI, ZDI plus അല്ല, ZDI.
ആ, ZDI ആണല്ലേ?
2018, സിംഗിൾ ഓണർ, കോഴിക്കോട് വണ്ടിയാണ്.
18 സിംഗിൾ ഓണർ, നല്ല പുതു പുത്തൻ 4 ടയർ യോക്കോമോ അല്ലേ?
ആ, നാല് ടയേഴ്സ് ഇപ്പോൾ നമ്മളിവിടുന്ന് മാറ്റിയതാ നാലെണ്ണം.
അതെ അതെ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ഇതിന് ഫുൾ ഹിസ്റ്ററി നമ്മൾ തരും.
ഇന്റീരിയർ ജസ്റ്റ് ഒന്ന്, ആ, അതായത് AMT gear box വരുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി, അതും നല്ല ക്ലീൻ വണ്ടി.
ക്ലെയിം.
ഇതിപ്പോൾ എത്ര ഓടിയിട്ടുണ്ട് അത് കേൾക്കട്ടെ?
ഇത് 80,000, 80,000.
ഓ, 18-ൽ 80 എന്ന് പറയുമ്പോൾ ഇത് വളരെ കുറവാന്നേ ഞാൻ പറയുള്ളൂ, കാരണം ഇതിനപേക്ഷിച്ച് അല്ലേ?
ആ, സർവീസ് ഒക്കെ കറക്റ്റാ. അതെ. ഇതൊക്കെ 60 ഒക്കെ നോക്കുമ്പോൾ ഇത് കുറവാണ്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ മീൻ മേടിക്കാൻ പറ്റും കൊണ്ടേ പോവുള്ളൂ, കാരണം അതിന് മാത്രം മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ്. ഇത് എന്തായാലും 20+ ഗ്യാരണ്ടിയാണ് മൈലേജ് സിറ്റിയിൽ.
ആ, അത് ഉറപ്പല്ലേ. സ്വിഫ്റ്റിന് മെയിൻ ഗുണം അതാണല്ലോ.
അതെ, ഡീസൽ.
അതായത് സംഭവം പാട്ടയാണെങ്കിലും ഈ ആ ഒരു കാര്യത്തിൽ നരിയാ.
അല്ല, നമ്മൾ ടൗണിലൊക്കെ നിങ്ങൾ പറഞ്ഞ ശരിയാ.
ആ,
ടൗണിലൊക്കെ ഏറ്റവും കുറഞ്ഞ നല്ല മൈലേജ്, കുറഞ്ഞ ഫ്യൂൽ ചെലവിൽ നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും.
അതെ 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 അതെ. ഇതിപ്പോൾ എന്ത് വില വരുന്നുണ്ട്?
ഇത് 6.90, 690 ZDI.
6.90. ആ, നെഗോഷ്യബിൾ ആണല്ലോ നെഗോഷ്യബിൾ ആണ്.
റേറ്റ് ഒക്കെ നെഗോഷ്യബിൾ ആണ്.
നിങ്ങൾ നേരിട്ട് വരിക, വണ്ടി കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സംസാരിക്കുക.
ആ, ഇതിന് ഹിസ്റ്ററി, നാല് പുതിയ ടയർ ഉണ്ട്. പിന്നെ ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണ്, പുതിയത് എടുത്ത് തരും.
അതെ, ആ എടുത്തു കൊടുക്കാം അല്ലേ?
ഫുൾ കവർ തന്നെ എടുത്ത് തരും കേട്ടോ.
ഓക്കെ, ഇനി അടുത്തത് വാഗണറാണ്.
ആ,
വാഗണർ ശരിക്കും പറഞ്ഞാൽ സ്വിഫ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു വണ്ടിയല്ലേ?
സ്വിഫ്റ്റും ഇത് ക്രെറ്റൻ്റെ അത്ര ഹൈറ്റ് ഒക്കെ ഉണ്ടാവും ക്രെറ്റൻ്റെ എടുത്ത് വെക്കുമ്പോൾ.
ആ അതല്ലേ കെട്ടാൻ പറ്റുക. ഇതിൻ്റെ അത്ര വലിപ്പമുണ്ട് മാഗ്നറ്റിൻ്റെ.
ആ, മാഗ്നറ്റിന് അത്ര ഹൈറ്റ് ഉണ്ട്.
ഇത് മോഡൽ ഏതാ?
ഇത് 2021 ZXI മാനുവലാണ്.
21 ZXI manual.
ആ,
അപ്പോൾ എനിക്ക് തോന്നുന്നു 1.2 ആണോ വരിക?
അത് 1.2
1.2-ലാണ് അല്ലേ? VXI അല്ലേ?
ZXI.
ആ സോറി, ZXI.
ആ
ZXI എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് താഴെ വരും. ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാന്നേ ഉള്ളൂ.
ആ, ZXI plus അല്ല, ZXI plus ബട്ടൺ സ്റ്റാർട്ട് ഇല്ല.
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വന്നിട്ടുണ്ടോ?
അത് സ്റ്റിംഗ്രേ പറഞ്ഞ മോഡലാണ് വന്നത്.
ഇല്ലല്ലോ. ഏതാ?
സ്റ്റിംഗ്രേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിനല്ലോ, അതിലാണ് തോന്നുന്നത്, അറിയില്ല, ഓരോ വർഷം വേരിയന്റ് മാറും.
അതെ അതെ അതെ, അത് മാത്രമല്ല. ആ എന്തായാലും ഇതിൽ വന്നിട്ടില്ല.
ആ,
21 മോഡൽ ഓടിയതോ?
ഇത് ഓടിയത് 22,000 ഓടിയിട്ടുള്ളൂ. ആ, ഓട്ടം കുറവാണ്.
22 ഓടിയിട്ടുള്ളൂ. ഓക്കെ, എന്ത് വിലയുണ്ട് നമുക്കിപ്പോൾ?
ഇത് വരുന്നത് 5.65.
5,65,000 രൂപ. 21 മോഡൽ മാനുവൽ ZXI അല്ലേ?
അതെ അതെ അതെ, Second owner, നീറ്റ് വണ്ടി, ഇല്ല റീപ്ലേസ് ഇല്ല.
നീറ്റ് വണ്ടി. ഓ റീപ്ലേസ് ഇല്ലല്ലോ, പക്ക. ഇതാണെങ്കിലോ പുതിയ ഷേപ്പ്
ഇത് ഓൾട്ടോ 2022 19,000 ഓടിയ VXI O എന്ന് പറഞ്ഞ വേരിയന്റാ.
800 VXI ഓപ്ഷനാണ് അല്ലേ?
അതിൽ കൂടാണ്ട് വലിയ ടച്ച് സ്ക്രീന്, പിന്നെ കുറച്ച് ഫീച്ചേഴ്സ് ആക്സറീസ് ഒക്കെ ആഡ് ചെയ്തിരിക്കുന്നു. ആൻഡ്രോയിഡ് ഒക്കെ സെറ്റ് ചെയ്ത്, ആ സെപ്പറേറ്റ് ചെയ്താണ്.
ഈ ടച്ച് സ്ക്രീൻ സെപ്പറേറ്റ് ചെയ്താണല്ലോ അല്ലേ? കസ്റ്റമർ ചെയ്തല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നല്ല വൃത്തിയുണ്ടോ കാണാനും. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. AC power steering, 2 door പവറിൻ്റെ ഒരു ഇത് LX VXI ഓപ്ഷനിലാണല്ലോ അല്ലേ?
oh ആ, അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി എന്ന് വേണേൽ പറയാം അല്ലേ?
ആ അതെ, ഇദ്ദേഹത്തിന് ഫുള്ളാണ് വണ്ടി.
ആ
എൻ്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി ഇതാണ്. എനിക്ക് തോന്നുന്നു 5.75 ലക്ഷം ഉറുപ്പിക അന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ഇത് എത്ര?
ഇത് നാലാണ് നമ്മൾ ചോദിക്കുന്നത്, 4 ലക്ഷം.
4 ലക്ഷം രൂപ.
ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന വണ്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ 22,000 ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 22,000 അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്.
ആ 2022-ൽ 22,000 ഓടിയ നല്ല ക്ലീൻ വണ്ടിയാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
അതെ അതെ അതെ.
4 ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. ഈ സ്വിഫ്റ്റോ നീല കളറ്, അതിന് മുമ്പ് ഇവിടെ ഒരു വെർണ കിടക്കുന്നുണ്ട്, ഒരു കിടിലൻ സാധനം.
അത് 2023. ആ, ഇത് വെർണ ഓട്ടോമാറ്റിക്.
ഇതേതാ സാധനം? ഓട്ടോമാറ്റിക് ആണ്.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് SX option, അതായത് സൺറൂഫ്, വയർലെസ് ചാർജർ, പിന്നെ 6 എയർ ബാഗ്.
ഈ ഓട്ടോമാറ്റിക് പെട്രോളാ? ആ ഈ പെട്രോൾ ഓട്ടോമാറ്റിക് നിൽക്കുമ്പോൾ ഒരു സങ്കടമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് ലേശം അല്ലേ?
ആ, മൈലേജ് കുറവാണ്, പക്ഷെ ആ സ്പോട്ടി മൈലേജ് കൺസിഡർ ചെയ്യാണ്ട് എടുക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ അത് മാത്രമല്ല വലിയ ഓട്ടോ ഇല്ലെങ്കിൽ ബെസ്റ്റ് സാധനം അല്ലേ?
ആണല്ലേ. ഇത് സീറ്റ് വെന്റിലേഷൻ ഉണ്ട്, വയർലെസ് ചാർജർ, ഇതൊക്കെ 2019-ലാണ് വന്നത്.
ഇതിൽ സീറ്റ് വെന്റിലേഷൻ അടക്കം വരില്ലേ? അതെ അതെ അതെ.
ബാക്കിയുള്ള ബ്രാൻഡൊക്കെ ഇപ്പോൾ ചെയ്ത് തുടങ്ങുന്നുള്ളൂ.
പിന്നെ പറയാനുണ്ടോ, നല്ല കീഴിലെ സാധനം കേട്ടോ. സൺറൂഫ് ഉണ്ട്, എല്ലാം ഉണ്ട്.
സൺറൂഫ് ഉണ്ട്, വയർലെസ് ചാർജർ ഇല്ല.
ഒരു അപാകതയില്ല, ഒരു സിംഗിൾ സ്ക്രാച്ച് ഇല്ല. 1 litre petrol,
1.6 petrol
ആ സോറി 1.6 petrol automatic അല്ലേ AT വരുന്നത്.
automatic AT വരാം, AT gear box.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് എത്ര വരും?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9.25. ആ, 25,000.
9,25,000 രൂപ.
ആ, ഇത് നമുക്ക് ഏകദേശം ഫുൾ ഓൺ വരെ ചെയ്ത് കൊടുക്കാം.
ഇത് മോഡൽ ഏതായിരുന്നു നമ്മൾ പറഞ്ഞത്?
ഇത് 19 19 30,000 ഓടിയിട്ടുള്ളൂ, കറക്റ്റ് 30,000.
19. കിലോമീറ്റർ 30 ഓടിയിട്ടുള്ളൂ അല്ലേ? അതെ അതെ, 30,000 സംഭവം അത്രേ ഓടിക്കാൻ പറ്റുള്ളൂ ഇതല്ലേ? അല്ലേ പിന്നെ നല്ല കാശ് വേണം കയ്യിൽ. അത് വേറൊന്നുമല്ല.
അല്ല, ഇതിപ്പോൾ അങ്ങനെ വീട്ടിലിപ്പോൾ ഓട്ടം കുറവുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, വീട്ടിലൊരു വണ്ടി വാങ്ങിയിടാ.
ആ അതെ,
അപ്പോൾ ഇതാകുമ്പോൾ പീരിയോഡിക് സർവീസ് ഒക്കെ മെയിൻ്റനൻസ് ഒന്നും വണ്ടി ഒന്നും സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നുമില്ല.
അതായത് 12 കിലോമീറ്റർ നിങ്ങൾ കണക്ക് കൂട്ടിക്കോ, 10 12 അല്ലേ, അത്രേ കിട്ടുള്ളൂ.
ആ, 12 മാക്സിമം. ആ, പിന്നെ ഹൈവേ അങ്ങനത്തെ മാറുമ്പോൾ കുറച്ച് ടെറൈൻ മാറുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടും.
ആ അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും സാധനം അടിപൊളിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ.
അതെ അതെ.
ഇനി ഇത് ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
ഇത് 2023 VXI.
23 VX അല്ലേ?
ആ, ഇത് സിംഗിൾ ഓണറാണ്.
നല്ല വൃത്തിയുള്ള നല്ല വണ്ടിയാ അല്ലേ?
ആ, ഇത് 20,000 ഓടി. ബ്ലൂ കളർ.
20 ഓടിയിട്ടുള്ളൂ.
ആ, 20 ഓടി.
അടിപൊളി ലോ കിലോമീറ്റർ വണ്ടി കേട്ടോ.
ഒരു വർഷവും 2-3 മാസമായി ഉണ്ടാവുള്ളൂ വണ്ടി.
ആ, ഇന്ത്യയിൽ അത്യാവശ്യം നല്ല നീറ്റാണ്.
23 ലാസ്റ്റാണ്.
അപാകതയൊന്നുമില്ലല്ലോ, തട്ടിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു അപാകത ഇല്ല ഇല്ല, ഒരു തട്ടില്ല.
നാല് ടയറും പുതിയ ഇട്ടതാ
അല്ലല്ല, അതിന് വരുമ്പോഴുള്ള ടയേഴ്സ് തന്നെ.
ആണോ? പുതിയതുപോലെ തോന്നി എനിക്ക്. അതുപോലെ 22 അല്ല 23 വണ്ടി അല്ലേ?
23, 23, 23.
23 മോഡലാ. ഡെലിവറി എത്രയാ? അതായത് 18/6/2023 കേട്ടോ.
ആറാം മാസം, ആറാം മാസം.
അപ്പോൾ 22,000 കിലോമീറ്റർ ഓടിയ ക്ലീൻ പെട്രോൾ വണ്ടി.
ഇത് 7, 7.10 വണ്ടി.
7.10. ഫുൾ ലോണൊക്കെ സുഖമായിട്ട് കയറില്ലേ?
ഓ, ഫുൾ ഓൺ കയറും. ഇത് ഫുൾ ഓൺ കയറും.
ഒന്നും നോക്കാനില്ല അല്ലേ? നിങ്ങൾ എടുത്തോണ്ട് പോയാൽ മതി. ഫുൾ ലോണിൽ എടുത്തോണ്ട് പോവാം.
ചെയ്യാം ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാം.
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ഇത് കൊടുത്താ.
അതുപോലെ തന്നെ ഇവിടെ ഒരു റെഡ് സ്വിഫ്റ്റും കൂടി കാണിച്ചാൽ എറ്റിയോസ് സെയിലായതാ. ഇനി ഇതാണെങ്കിലോ
ഇത് 2022.
22ആണ്.
ആ, ഇത് VXI തന്നെ 30,000 കിലോമീറ്റർ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം മോഡൽ കൂടി ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ടല്ലേ ഇതേപോലത്തെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ,
അതിൻ്റെ ഇന്റീരിയറൊക്കെ നേരത്തെ കാണിച്ച സെയിം ആണ്, വെറുതെ സമയം കളയുന്നില്ല. അപ്പോൾ ഈ നാലാം മാസം 22-ാം വർഷം ഇറങ്ങിയ വണ്ടി കിലോമീറ്ററോ 30 അല്ലേ, സോറി.
കിലോമീറ്റർ 30,000. ആ, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
വിലയോ?
ഇത് 6.90.
6,90,000 രൂപ. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
പ്രൈസൊക്കെ നെഗോഷ്യബിളാണ്. ഇതൊക്കെ മാക്സിമം ലോൺ കിട്ടും.
അതെ അതെ, മാക്സിമം ലോണ്.
4 സിലിണ്ടറാണ് വരുന്നത്, ഇപ്പോൾ വരുന്ന 3 സിലിണ്ടറാണ്.
ആ പിന്നെ പക്ഷെ അത് നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ കമ്പയർ ചെയ്യണ്ട, കാരണം ഇപ്പോൾ ഉള്ളത് നാളെ വിൽക്കാൻ വരുമ്പോൾ കുടുങ്ങും പോകും.
നല്ല മൈലേജുള്ള വണ്ടിയാണ്. അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ.
അല്ല, ഇത് നമുക്ക് ഒരുപാട് നമ്മളിപ്പോൾ സ്വിഫ്റ്റ് ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു, 2-3 എണ്ണം പോയി.
ആ പോയില്ലേ?
കാരണം ഈ സ്വിഫ്റ്റ് ആണ് കുറച്ചും കൂടി പുതിയ എടുക്കാൻ പോകുന്ന ആൾ ചെറിയ.
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു പഴയതായിരുന്നു ഇതിന് മുമ്പ് മാർക്കറ്റ് കൂടി വന്ന്, പക്ഷേ ആ മാറി മാറി വരുന്നുണ്ട്.
ആ, പിന്നെ ഓരോ സ്വിഫ്റ്റ് ഇറങ്ങുമ്പോൾ ഓരോന്ന് മാർക്കറ്റ് മാറും.
ഇതിനാണിപ്പോൾ മാർക്കറ്റ് ഉള്ളത് അല്ലേ?
ഇതിപ്പോൾ നല്ല എൻക്വയറി ഉണ്ട്.
അതെ അതെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
ഓ
ഇപ്പോൾ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണിച്ചതിൽ കൂടുതൽ എന്തെങ്കിലും ഫോട്ടോസ് ഡീറ്റെയിൽസ് വേണമെങ്കിൽ അയച്ചു കൊടുക്കണേ.
ഓ
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് മാക്സിമം വില കുറച്ച് കൊടുക്കുക.
ഓ മാക്സിമം ആ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ മാക്സിമം ചെയ്തെടുക്കും.
സെറ്റല്ലേ? ആ അടിപൊളി. ഇവിടെ അപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ പുറത്ത് കുറച്ച് വണ്ടികൾ കിടക്കുന്നുണ്ടല്ലേ?
ആ,
അപ്പോൾ എന്തായാലും ഇവരുടെ ഷോറൂമിൻ്റെ പുറം ഭാഗമാണ് ഇത്. ഇതാണ് CAR TRACK കേട്ടോ. നല്ല അടിപൊളി കുറേ വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ കാണിച്ച കുറേ വണ്ടികൾ പുറത്തും ഉണ്ടല്ലേ? സെയിം സാധനങ്ങൾ.
അതെ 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 അതെ,
ഇന്ത്യയിലൊന്നും കാണിക്കുന്നില്ല, ഡീറ്റെയിൽ പറഞ്ഞ് പെട്ടെന്ന് പോകുന്ന നല്ല നോയ്സാ അല്ലേ?
സെയിം വണ്ടികൾ തന്നെ അധികം ഉള്ളത്.
എന്നാ പറഞ്ഞോ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇവിടെ ഭയങ്കര ഭയങ്കര സൗണ്ടാണ്. ഇത് 2021 ഡീസൽ HTK plus.
ആ ഡീസൽ തന്നെ. ഈ ഡീസൽ വണ്ടി എവിടെയും കാണാൻ സാധനം നിങ്ങളടുത്ത് കുറേ ഉണ്ടല്ലോ.
<laughs> നമുക്കിതൊക്കെ ഈ ഏരിയയിലുള്ള വണ്ടികൾ തന്നെ അധികം കിട്ടും.
നല്ല ഇത് ഫുള്ളല്ലോ, ഏറ്റവും ഫുള്ളല്ലോ,
അതൊക്കെ KL 11 വണ്ടിയാണ്. അല്ലല്ല, ഇത് മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ ആണ്. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ആ, അലോയ്സും ഒരു ഇതെല്ലാം ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവില്ല.
സൺറൂഫ് ഉണ്ടാവില്ല. ആ, 21 21 21.
ഓക്കെ, മോഡൽ ഏതാ പറഞ്ഞേ? 21. ഓടിയതോ?
ഓടിയത് 60,000.
ഓക്കെ, എന്ത് വിലയുണ്ട് നമുക്കിപ്പോൾ?
ഇത് 9.90.
9.90. അത് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ,
അതുപോലെ തന്നെ ഒരു മാഗ്നറ്റും കൂടി ഉണ്ട്. ഇതാണെങ്കിലോ?
ഇത് ഫുൾ ഓപ്ഷൻ മാഗ്നറ്റ് മാനുവലാണ്, 1 ലിറ്റർ.
ആ ആ ടർബോ.
ഇതിൽ ടർബോ വരുന്നില്ല, 1 ലിറ്റർ ആണ് വരുന്നത്.
ആ
ഇത് 2022 20,000 ഓടിയിട്ടുള്ളൂ.
ആ
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ഓണറാണ്.
അടിപൊളി.
ഇത് 6,90,000.
ഇത് നമുക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഹിസ്റ്ററിയൊക്കെ പക്കാണ്.
ആ വിലയോ?
ശരി, നമ്മളിങ്ങ് പ്രൊവൈഡ് ചെയ്യും. വില 6.90.
6.90. അതെന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ?
ഏകദേശം ഒന്ന് മാക്സിമം റേറ്റ് കുറച്ച് തരാം.
ആ, പിന്നെ ഇപ്പൊ ഈ കാണിച്ച ഈ വണ്ടികളുടെ ഒക്കെ ഇന്റീരിയർ നമ്മൾ ഉള്ളിൽ നിന്ന് കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ സമയം കളയാത്ത.
ആ, അതെ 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 അതെ.
പുറത്തിന് ഇവിടെ നല്ല സൗണ്ടുമാണ്. ഇനി അതാ ഒരു വെർണ കൂടി കാണിച്ചു കൊടുത്താലോ?
ഇത് 2022 മോഡൽ, 23 രജിസ്ട്രേഷൻ. ഇതിന്റെ ഹൈലൈറ്റ് ഇത് ഫുൾ ഓൺ കിട്ടും.
അതായത് അത് വേറെ കേസ്, ഇത് ന്യൂ ഷേപ്പാ അല്ലേ?
ആ, നിഷേപ്പാ.
ഇത് അധികം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ.
ഇത് കുറച്ച് കാലം ഇറങ്ങിയിട്ടുള്ളൂ. ഒന്നൊന്നര വർഷം ഇറങ്ങുമ്പോത്തിന് പിന്നെ ഫേസ് മാറി.
അതെ അതെ, അത് ഫേസ് മാറ്റിയത് എന്തായാലും നന്നായി, അല്ലേ കുടുങ്ങി പോയേനെ.
ഇത് 2023 രജിസ്ട്രേഷൻ വരുന്നത്.
ആ,
ഇത് ഫുൾ ഓൺ കിട്ടും. 8.90 ചോദിക്കുന്നത്, പെട്രോള്.
പെട്രോൾ ആണല്ലേ? ആ, പെട്രോൾ. നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളതൊന്നും നിങ്ങളുടെ അടുത്ത് ഡീസൽ ഇല്ല അല്ലേ?
ആ, S plus variant, touch screen ഒക്കെ വരുന്നത്, 4 ഡോർ പവർ ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ, S plus ആണ്. ഓക്കെ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
സൺറൂഫ് ഉണ്ടാവില്ല. ഇത് നമുക്കൊരു 8.90-ന് കൊടുക്കാം. 8.90, 9 വരെ ലോണും കിട്ടും.
8.90-ന്. അതായത് 23 വണ്ടിയോ? ആ, 23 പെട്രോൾ വണ്ടി നിങ്ങൾക്ക് 8,90,000 രൂപയ്ക്ക് തരും.
23, 22, 23.
എന്താ അല്ലേ, അത് നോക്കിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റിന്റെ പ്രൈസ്, ലോ കിലോമീറ്റർ.
അത് ലോ കിലോമീറ്റർ. ഇതാണെങ്കിലോ
ഇത് 20,000, 30,000 ഓടി, ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ തന്നെ. ഓ മാൻ, ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു ഇത്രയും നല്ല കിടിലൻ വണ്ടി? ഇത് എവിടെയും കാണൂലേ സാധനമൊന്നും. ഇത് ഫുൾ ഓപ്ഷനാ?
ഇത് ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ, സീറ്റ് വെന്റിലേഷൻ ഉണ്ടാവില്ല.
ആ, അതായത് ഇത് DCT automatic അല്ലേ വരിക?
അത് DCT auto, 7 speed DCT automatic diesel.
ആ, കുറച്ചുകൂടി നല്ല കംഫർട്ട് ആയിരിക്കും അല്ലേ?
ഓ, നല്ല സുഖമായിരിക്കും ഓട്ടോ.
അപ്പോൾ എന്തായാലും നല്ല കിയയുടെ അടിപൊളി ഒരു സാധനം DCT automatic വരുന്നത്. കിലോമീറ്റർ എത്ര ഓടിയെന്ന് പറഞ്ഞാൽ 40,000 ഓടി.
ഇത് 40,000
ജെന്യുവൻ ആണല്ലോ അല്ലേ?
കിലോമീറ്റർ ഒക്കെ ജെനുവിനാ. സർവീസ് ഹിസ്റ്ററി ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ, അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റും ഇല്ല, എല്ലാ സംഗതിയും നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരും അല്ലേ?
ആണല്ലേ? ഇതിൽ അതിന്റെ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറിയിരിക്കണേ.
എന്ത് വിലയുണ്ട്?
പക്ഷെ ഇത് ക്രാക്ക് കുടിക്ക് മാറി.
മാറിയിട്ടുണ്ടോ?
അതിന്റെ ഫോട്ടോ സഹിതം വേണമെങ്കിൽ ഞാൻ ഓൽക്ക് അയച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കാം അല്ലേ? ഒക്കെ വരുമ്പോൾ നിങ്ങൾ സംസാരിച്ചോളൂ കേട്ടോ.
ഓ,
ഓക്കെ, അപ്പോൾ എന്താ വില?
ഇത് വരുന്നത് 12.90.
12.90. അതും നെഗോഷ്യബിൾ ആണല്ലേ? മാക്സിമം കുറച്ച് തരാം, അത് നിങ്ങൾക്ക് മാക്സിമം ലോണും തരാം.
റേറ്റ് ഒക്കെ മാക്സിമം കുറച്ച് കൊടുക്കും. ഓ,
അതുപോലെ തന്നെ ബലേനോ ആണെങ്കിലോ?
ഇത് ബലേനോ ഏറ്റവും ടോപ്പ് വേരിയന്റ് ബലേനോ ആൽഫ, 2021 ഒന്ന്.
അൽഫ അല്ലേ? 21
ആ, ഇതിന് ഹൈലൈറ്റ് ഇത് 12,000 ഓടിയിട്ടുള്ളൂ.
അത് പെട്രോൾ ആണല്ലോ അല്ലേ?
ആ, പെട്രോൾ.
പെട്രോളാണ്, 12,000 ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ഒന്നുമില്ല, ആക്സിഡൻറ്റും ഇല്ല.
ഒരു ആക്സിഡന്റും ഇല്ല. കമ്പനി സർവീസ്, 12,000 കിലോമീറ്റർ.
അടിപൊളി വണ്ടി അല്ലേ? അതെ. അപ്പോൾ വിലയും കൂടി കേൾക്കട്ടെ.
7.90.
7.90, ഓൾമോസ്റ്റ് 8 ലക്ഷം രൂപ തന്നെ അല്ലേ?
ആ, ഒക്കെ റേറ്റ് ഒക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
അത് നെഗോഷ്യബിൾ ആ കുറയൂലേ?
ഓ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോ. അതായത് 21 വണ്ടി ഓട്ടോമാറ്റിക്കാ ഇത് മാനുവൽ അല്ലേ?
മാനുവൽ.
അത് ലോ കിലോമീറ്റർ ആയതുകൊണ്ടാണ്, നിങ്ങൾ സംസാരിച്ചോളൂ.
21, 12,000 ഓടിയ ബലേനോ ആൽഫ ഫുൾ ഓപ്ഷൻ.
അതെ അതെ. ഇനി ഇതോ ആ, ഇതിൽ ബമ്പറിലൊക്കെ കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് വൃത്തിയാക്കാനുണ്ടല്ലേ?
ഇത് ഫുൾ ഓൺ വണ്ടിയാണ് വേറെ. i20. ആ, അത് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കും. ആ വണ്ടി ഇപ്പം ഇന്നലെ എത്തിയിട്ടുള്ളൂ.
മോഡൽ ഏതാ?
ഇത് 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ.
15 16 പെട്രോൾ അല്ലേ?
ആ, Petrol, diesel.
ഡീസലാ?
ആ, ഇത് 90,000 ഓടിക്കുന്നു, 91,000.
ആ അടിപൊളി. ഇത് ഓടിയതോ? ഓക്കെ,
ഫുള്ള് കമ്പനി സർവീസാണ്.
91 ഓടിയിട്ടുണ്ട്.
ആ,
ഇതിൽ അപാകത എന്തെങ്കിലും ഉണ്ടോ?
അപാകതൊന്നുമില്ല. ഇതിൻ്റെ ഗ്ലാസ് മാറിയിരിക്കുന്നു.
മെയിൻ ഗ്ലാസ് അല്ലേ?
ഇതൊന്നും മാറിയില്ല, ഗ്ലാസ് മാത്രം.
ആ, ഗ്ലാസ് മാത്രം.
റീപ്ലേസ് ഉള്ള നമ്മൾ പറയും.
ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ?
അല്ലല്ല, ഇടിയൊന്നുമില്ല.
ഇടിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഡീസൽ വണ്ടി എന്ത് വിലയുണ്ട്?
ഇത് 4.90, 4.90 ലോൺ തന്നെ കിട്ടും.
അത് ഫുൾ ഓൺ ഉറപ്പായിട്ടും കിട്ടും. 16 17 അല്ലേ?
15 16 സ്പോർട്സ്.
15 16 അല്ലേ? സ്പോർട്സ് ആണ്. അപ്പോൾ അലവിയിലൊന്നും ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി നിങ്ങൾ ചെയ്തോളൂ. ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
Second owner.
ആ പുറകിൽ i20 കൂടി ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വന്നാലോ? ഇതാണെങ്കിലോ?
ഇത് പെട്രോൾ 2016 ലാസ്റ്റ് ഓപ്ഷൻ.
എനിക്കൊന്ന് ഓപ്ഷനിലാന്ന് തോന്നുന്നല്ലോ അല്ലേ?
ആ, പ്രൊജക്ടർ ടൈപ്പ് ലൈറ്റ് ഒക്കെ വരുന്നത്.
അതെ അതെ, നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാൻ, നല്ല ക്ലീനാണ്.
ഇത് സെക്കൻഡ് ഓണർ. പുതിയ ഇൻഷുറൻസ് എടുത്തരും, പുതിയ ബാറ്ററിയാണ്.
ആ, ഇത് പെട്രോളിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓടിയത് 75,000.
75 ഓടിയിട്ടുണ്ട് അല്ലേ? അപാകതയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒരു അപാകതയില്ല. ഇത് പുറത്തേക്ക് വന്നിട്ട് കുറച്ച് പൊടി ഉണ്ട് ഇവിടെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, അത് നോക്കണ്ട, പൊടിയല്ലേ, കഴുകിയ പോണ സാധനമല്ലേ. വിലയോ?
ഇത് 5.60 60 ലാസ്റ്റ് ഓപ്ഷനാണ്.
5.60. ഓക്കെ, ലാസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് കുറയ്ക്കാൻ തന്നെ മാക്സിമം കുറച്ചും കൊടുക്കാം അല്ലേ?
ഓ, മാക്സിമം റേറ്റ് കുറച്ച് തരും.
അതേപോലെ തന്നെ ഒരു i10 ഉണ്ടല്ലോ ഇവിടെ,
i10 automatic Magna, single ഓണറാണ്.
ഓട്ടോമാറ്റിക് മാഗ്നയാണ്.
ആ ആ, സിംഗിൾ ഓണറാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
50,000, 48,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ. അപാകത എന്തെങ്കിലും ഉണ്ടോ?
2018 മോഡൽ, 19 ലക്ഷം, ഒരു അപാകതയില്ല.
ആ, പിന്നെ വണ്ടീൻ്റെ നീറ്റ്നെസ് തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത്.
ആ,
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
കിലോമീറ്റർ 40,000.
ജെനുവിൻ അല്ലേ?
ആ, genuine kilometre, single owner, company service, automatic ആണ്.
history കൊടുക്കാം. അതെ അതെ അതെ.
AT ആണ്, ബാക്കോട്ട് ഇറങ്ങി വരുന്നില്ല.
ആ, സ്ത്രീകൾക്കൊക്കെ അടിപൊളി സാധനം അല്ലേ ഇതിപ്പോ?
ഓ, ഇതിന് ഫ്രണ്ടും ബാക്കും ക്യാമറ ഒക്കെ ചെയ്തിരിക്കണം ആക്സസറീസ് ആയിട്ട്.
അതെ അതെ. വിലയോ?
വില ഇത് ചോദിക്കണം 5.20.
5.20. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
18 മോഡൽ, 19 രജിസ്ട്രേഷൻ.
ഓക്കെ, 5.20 എന്നുള്ളത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, റേറ്റ് ഒക്കെ മാക്സിമം ചെയ്തുതരാം.
അപ്പോൾ ഒരു 5-ന് താഴെ പോവോ?
നോക്കാം.
നോക്കാം, വരിക, വന്നിട്ട് സംസാരിക്കുക അല്ലേ?
ഓ, തീർച്ചയായിട്ടും നോക്കാം.
സംസാരമാണ് മെയിൻ.
അതൊക്കെ മാക്സിമം സംസാരിച്ചൊക്കെ റെഡി ആക്കി തരാം.
ഓക്കെ, നിങ്ങൾ വന്നാൽ തരൂ കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു വാഗണർ കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
ഇത് 2022 ZXi automatic WagonR
ആ, ZXi automatic, അതായത് ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് അല്ലേ?
automatic.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 20,000.
20 ഓടിയിട്ടുള്ളൂ.
ആ, നല്ല നീറ്റാ,
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ? അത്യാവശ്യം ലോ കിലോമീറ്റർ പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഒന്നും ചെയ്യേണ്ടി വരില്ല അല്ലേ?
ഒന്നും ചെയ്യാനില്ല. ഓട്ടോമാറ്റിക് ആണ്.
ഓ, വണ്ടി അടിക്കുക, ഓടുക.
ആ, 6.5.
പിന്നെ വിലയോ? 6,50,000 രൂപ. 21 ZXi automatic അല്ലേ?
റേറ്റൊക്കെ ഓട്ടോമാറ്റിക്.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ആ,
പിന്നെ ഇതുവഴിയൊക്കെ വരുമ്പോൾ ദാ ഇവരെ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ, ഒരു രക്ഷയില്ലേ ബസ്സുകാരെ. ഇതേണ്ടോ മത്സരമാണ്, എന്താ ചെയ്യുക. അപ്പം എന്തായാലും മാക്സിമം കുറയ്ക്കൂലേ നമ്മള്?
ഓ, റേറ്റൊക്കെ മാക്സിമം ചെയ്തുതരാം.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഓ,
അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ കാർ ട്രാക്കിൻ്റെ പഴയ ഷോറൂം കേട്ടോ. പഴയ ഷോറൂമിലും കുറേ ചെറിയ വണ്ടികൾ ഇറക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു 2-3 വണ്ടികൾ ചെറുതും കൂടി അങ്ങ് പറഞ്ഞു കൊടുത്താലോ?
അതെ അതെ.
ഇത് സാധാരണക്കാർക്കുള്ളത് കാണിച്ചില്ല എന്ന് വേണ്ട. സ്വിഫ്റ്റ് ഏതാ മോഡല്?
ഇത് 2016.
16.
ആ, 16 VXI limited edition.
16-ല് ലിമിറ്റഡ് ആണല്ലേ?
ആ, സിംഗിൾ ഓണർ, 89,000 കിലോമീറ്റർ.
ആ, ഇത് നമുക്ക് എന്താ വിലയുണ്ട്?
ഇത് നമുക്ക് 4.80.
4.80. ഓക്കെ, അത് ഒരു റെഡ് സ്റ്റിച്ചിങ് വരുന്ന സീറ്റും കാര്യങ്ങളൊക്കെ വരും.
ആ, പിന്നെ ഇല്ല ഇല്ല, ഈ സ്കേർട്ടിംഗ് ഒക്കെ കമ്പനി വരണം കേട്ടോ.
റീപ്ലേസ് ഇല്ലല്ലോ? VXI പെട്രോളാണ്.
ആ, VXI limited edition petrol.
അടിപൊളി. ഒന്ന് കോൺടാക്ട് ചെയ്തോ.
4.80, 480.
4.80 അല്ലേ? അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി ലോ ബഡ്ജറ്റിലൊരു കേട്ടൺ വേണമെങ്കിൽ അല്ലേ?
ആ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
ഇത് സിംഗിൾ ഓണറാണ്, ഫുൾ കമ്പനി സർവീസ്.
മോഡലോ?
ഇത് 2016, 76,000 കിലോമീറ്റർ ഓടിയിട്ട് ഓട്ടോമാറ്റിക് VXI, genuine kilometre, full service ഉണ്ട്.
16 ആണ്. 16-ൽ 76 ജെനുവിൻ ആയിരിക്കും അല്ലേ? ആ, നീറ്റ് വണ്ടി അല്ലേ?
ആ, ഇത് നമുക്ക് 3.70-ന് എടുക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ്? 3.70.
ആ, ഓ, പ്രൈസൊക്കെ മാക്സിമം കുറയ്ക്കാം.
അത് നെഗോഷ്യബിൾ ആവുമോ? കുറച്ച് കൊടുക്കാം അല്ലേ? അപ്പം എന്തായാലും നോക്കിക്കോളും. 3.70-ന് നല്ല മോശമില്ലാത്ത കണ്ടീഷനിൽ നിൽക്കുന്നൊരു Alto K10 VXI അല്ലേ?
നല്ല വണ്ടി. VXI.
അതും ഓട്ടോമാറ്റിക്. ബ്രോ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഏകദേശം കുറേ സമയമില്ല, വണ്ടികൾ കുറേ എണ്ണം കാണിക്കുന്നു.
അത് ഓട്ടോമാറ്റിക്. ആ,
നമുക്ക് എന്നാൽ ഈ ഒരു രണ്ട് വണ്ടി കൂടി കാണിച്ചൊക്കെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഇത് 2015. ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം.
ആ
ഇത് അന്ന് നേരത്തെ കണ്ട സെയിം ഓൾട്ടോ, 2015 VXI automatic, 85,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണറാണ് വരുന്നത്.
ആ ആ ആ
ഇത് 3,35,000.
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
കിലോമീറ്റർ ഒക്കെ ജെനുവിനാണ്.
ആ ആ വണ്ടി ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
85,000 kilometre, second owner, VXI, 2015. ആ, ഒരു അപാകതമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ? ഓക്കെ, എന്തായാലും നോക്കിക്കോളും.
അത് 3.35.
3.35 അല്ലേ? ഇത് മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ കിട്ടും.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഒരു വാഗണർ കൂടെ അല്ലേ?
ആ, ഇത് 2022, 22 മാനുവൽ VXIO.
22ആണ്. ആ, മാനുവൽ VXI വരുമ്പോൾ 1.2 വരും അല്ലേ?
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, 1.2, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് 5.65.
5.65. ഓക്കെ, അപ്പോൾ അതും നെഗോഷ്യബിൾ ആണ്.
പ്രൈസൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം ലോണും കയറാം അല്ലേ?
ഓ,
അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മാങ്കാവ് സ്ഥിതി ചെയ്യുന്ന കാർ ട്രാക്ക് അല്ലേ?
അതെ അതെ, thank you, thank you.
അപ്പോൾ എന്തായാലും അടിപൊളിയാവട്ടെ കാര്യങ്ങൾ. All the best. നമ്മളിപ്പോൾ ഇവർ ഇതിപ്പോൾ ഈ ഷോറൂം തുടങ്ങി കുറേ ആയോ?
ഇത് ഇപ്പോൾ 4-5 മാസമായി, അവിടെ 7 വർഷമായി.
5 മാസമായി. ഓക്കെ, അത് നമുക്കറിയായിരുന്നു. പക്ഷേ ഇവിടെ നമുക്കറിയില്ല, ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ?
ആ,
അപ്പോൾ നല്ല വണ്ടികളാണുള്ളതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഈ പറഞ്ഞ വണ്ടികൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഞാൻ പറയാം, ഒരിക്കലും ഞാൻ ഒരു ഷോറൂമിൽ നിന്നും നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കാമെന്ന് പറയാറില്ല. നിങ്ങൾ വന്ന് നോക്കുക, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എടുക്കുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നല്ല വണ്ടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി. മാക്സിമം ലോണ്, ക്വാളിറ്റി അടിപൊളി.
ഓ, എല്ലാം ഒക്കെ ഗ്യാരണ്ടി.
ഓക്കെ, ഈ ഒരു എന്തായാലും നല്ല സെറ്റപ്പ് ആക്കി തരും കേട്ടോ. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ എന്തായാലും മൈൻഡപ്പ് ചെയ്തേക്കാം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം അല്ലേ?
ഓക്കെ, ശരി.
ഓക്കെ, അതുവരെ എല്ലാവർക്കും.